KERALA CONGRESS Joseph വിഭാഗവുമായുള്ള നീണ്ട ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷം യു ഡി എഫ് തീരുമാനമെടുത്തു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് കോട്ടയം സീറ്റ് നൽകാം. പക്ഷേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെതായ വിട്ടുവീഴ്ചകൾ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന ഒരു മുന്നറിയിപ്പും നൽകി. എന്തായാലും ലോക്സഭാ സീറ്റ് കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് മത്സരിക്കുമെന്നതിൽ തീർച്ചയായി. പക്ഷേ അവിടെ നിന്നാണ് പ്രശ്നം ആരംഭിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ ഇപ്പോൾ വലിയ പടലപ്പിണക്കങ്ങളാണ്, വലിയ തർക്കങ്ങളാണ്, സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി വലിയ തമ്മിലടിയാണ്. പ്രശ്നം മറ്റൊന്നുമല്ല, കോട്ടയം ലോക്സഭാ സീറ്റ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് നൽകുമ്പോൾ കോൺഗ്രസ് ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. ഇരുപതിൽ ഇരുപത് സീറ്റുകളും നേടുക എന്നതാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രം, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യത്തെ നിറവേറ്റുവാൻ കഴിയുന്ന തരത്തിലേക്കുള്ളൊരു സ്ഥാനാർത്ഥിയായിരിക്കണം കോട്ടയത്ത് മത്സരിക്കേണ്ടത് എന്ന ഒരു ആവശ്യം യു ഡി എഫ് മുന്നോട്ട് വെച്ചു. ആ സമയം മുതൽ തുടങ്ങിയതാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ സ്ഥാനാർത്ഥികളുടെ വലിയ തർക്കം. സ്ഥാനാർത്ഥിയാകുവാൻ നിരവധി പേരാണിപ്പോൾ കേരള കോൺഗ്രസ് ഉള്ളത്. ഏറ്റവും ആദ്യം ആവശ്യം ഉന്നയിച്ചുകൊണ്ടെത്തിയത് പി സി തോമസ് ആണ്. രണ്ടായിരത്തി നാലിലാണ് ഏറ്റവും അവസാനമായി അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. അന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൊണ്ട് രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി നാനൂറ്റി പതിനൊന്ന് വോട്ടുകൾ കരസ്ഥമാക്കി മൂവാറ്റുപുഴയിൽ മത്സരിച്ച് വിജയിച്ചു വന്ന മനുഷ്യനാണ് പി സി തോമസ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും തൻ്റെ ജനപിന്തുണ കുറവല്ല, തനിക്ക് ആളുകൾക്കിടയിലുള്ള സ്വീകാര്യത കുറവല്ല, അതുകൊണ്ട് തന്നെ പരിഗണിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. പിന്നീട് ആവശ്യം ഉന്നയിക്കുന്നത് ഫ്രാൻസിസ് ജോർജ് ആണ്. ഫ്രാൻസിസ് ജോർജ് വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ് കേരള കോൺഗ്രസിലെ. ആർ ശങ്കറിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് കേരളം ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് കോൺഗ്രസിൽ നിന്ന് മാറി കേരള കോൺഗ്രസ് രൂപീകരിച്ച നേതാവ് ജോർജിന്റെ മകനാണ് ഫ്രാൻസിസ് ജോർജ്. അതുകൊണ്ട് തന്നെ തന്റെ ജനപിന്തുണയും ജനസ്വീകാര്യതയും പരിഗണിച്ചുകൊണ്ട് തനിക്ക് സീറ്റ് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് ഫ്രാൻസിസ് ജോർജ്. പക്ഷേ ഫ്രാൻസിസ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഒരു വിഭാഗം കേരള കോൺഗ്രസുകാർക്ക് വലിയ തർക്കമുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള സജിക്കാണ്. സജി മഞ്ഞക്കടമ്പിൽ പറയുന്നത് ഇടുക്കിക്കാരനായ ഫ്രാൻസിസ് ജോർജിനേക്കാൾ യോഗ്യരായ നിരവധി പേർ കോട്ടയത്തുണ്ട്. കോട്ടയത്ത് കഴിഞ്ഞ കുറെ കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന താനടക്കമുള്ളവർ ഈ പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കണമെന്നൊരാവശ്യമാണ് അദ്ദേഹം മുൻപോട്ട് വയ്ക്കുന്നത്. തന്റെ അയോഗ്യത എന്താണെന്ന് പാർട്ടി വെളിപ്പെടുത്തണം. പാർട്ടി ആവശ്യപ്പെട്ട പല സമയങ്ങളിലും പല നേട്ടങ്ങളും വിട്ടു നൽകിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തവണ തന്നെ നിർബന്ധമായും പരിഗണിക്കണമെന്ന ആവശ്യമാണ് സജി മുൻപോട്ട് വെക്കുന്നത്. പക്ഷേ തന്ത്രപരമായ നീക്കം നടക്കുന്നത് കേരള കോൺഗ്രസിലല്ല, കോൺഗ്രസിലാണ്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ കയ്യിൽ നിന്നും കോട്ടയത്തെ സീറ്റ് തിരിച്ചുപിടിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം അവിടെ ദുർബലമാണെന്ന് വരുത്തി തീർക്കുന്ന തരത്തിലേക്കുള്ള പല നടപടികളും പല ചർച്ചകളും നടന്നത്. താഴെത്തട്ടിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യവും ആദ്യം മുതൽ അത് തന്നെയായിരുന്നു. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയം സീറ്റ് വിട്ടു നൽകണം, കോൺഗ്രസിന് നൽകണമെന്നതായിരുന്നു. അവിടെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ മത്സരിച്ച് വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വരണമെന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. പക്ഷേ കാലാകാലങ്ങളായി തങ്ങളുടെ കയ്യിലിരിക്കുന്ന സീറ്റാണ്, തങ്ങളത് വിട്ടു നൽകില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ചതോടുകൂടിയാണ് ജോസഫ് വിഭാഗത്തിന് സീറ്റ് നൽകിയത്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തോടൊപ്പം കിടപിടിച്ചു നിൽക്കുവാനുള്ള കരുത്തൊന്നും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനില്ല എന്ന ഉറച്ച തീരുമാനം തന്നെയായിരിക്കണം കോൺഗ്രസ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് ഈ സീറ്റ് നൽകാത്തത്. കോട്ടയത്ത് മത്സരിക്കാൻ പോകുന്നത് മാണി വിഭാഗമാണ് എന്നതിൽ തർക്കമില്ല. അവിടെ കരുത്തനായ സ്ഥാനാർത്ഥിയെ നിലനിർത്തിക്കൊണ്ട് വിജയിക്കണമെന്നതാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ ജോസഫ് വിഭാഗത്തിലെ ഈ പടലപ്പിണക്കത്തെ ഉപകാരപ്പെടുത്തുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോട്ടയം ജില്ലാ പ്രസിഡന്റ് നാട്ടകം സുരേഷ് ആദ്യ സമയങ്ങളിൽ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പരസ്യമായി കോൺഗ്രസിന്റെ പ്രതിഷേധം അറിയിക്കുവാൻ പോയതാണ്. പക്ഷെ പിന്നീട് പല ചർച്ചകളോ അല്ലെങ്കിൽ മറ്റു നേതാക്കന്മാരുടെ ഇടപെടലോ ആയിരിക്കണം അദ്ദേഹം ആ മാധ്യമങ്ങളെ കാണുന്ന പരിപാടി മാറ്റിവെക്കുകയായിരുന്നു. മറ്റു ചില വിഭാഗം പറയുന്നത് ഇതിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന കോൺഗ്രസിന്റെ നേതാവിന്റെ ഇടപെടലുണ്ട്, കൈയുണ്ട് എന്നതാണ്. കോട്ടയത്ത് തനിക്ക് സ്വീകാര്യത ഉള്ളത് കൊണ്ട് തന്നെ തനിക്കോ അല്ലെങ്കിൽ താൻ പറയുന്ന മറ്റാർക്കെങ്കിലോ സീറ്റ് വാങ്ങി നൽകുവാനുള്ള ചില നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് കേരള കോൺഗ്രസ് ദുർബലരാണെന്ന് വരുത്തി തീർക്കുവാനും കേരള കോൺഗ്രസിലെ പടലപ്പിണക്കങ്ങൾ കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റിനെ കൊണ്ട് മാധ്യമങ്ങളിൽ കുറച്ചുകൂടി ശക്തമായി അറിയിച്ച് വളരെ വഷളാക്കി അത് കോൺഗ്രസിന് അനുകൂലമാകുന്ന തരത്തിലേക്ക് മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് ചില ഭാഗങ്ങൾ പറയുന്നു. പക്ഷേ അവയൊന്നും വ്യക്തമല്ല. എന്തായാലും ഇപ്പോൾ നിലവിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ അതൃപ്തി തന്നെയാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തോട് പ്രകടിപ്പിക്കുന്നത്. പടലപ്പിണക്കങ്ങൾ, തർക്കങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുമ്പോൾ അത് കോൺഗ്രസിന് വലിയ വിനയായി മാറും. കോൺഗ്രസിന്റെ ഷുവർ സീറ്റാണ് കോട്ടയം ലോക്സഭാ മണ്ഡലം. ആ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിക്കുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ കേരള കോൺഗ്രസിനെ പരിഗണിക്കുക എന്നുള്ളതല്ല. കേരള കോൺഗ്രസ് ഈ തർക്കങ്ങളെല്ലാം പരിഹരിച്ച് കോൺഗ്രസ് കൂടി അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ മത്സരിപ്പിച്ച് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചു വന്നില്ലെങ്കിൽ അത് വലിയ ദോഷമാകും. അതുകൊണ്ട് ഇവിടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നതിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് മാത്രമായിരിക്കില്ല കൈ, അതിൽ കോൺഗ്രസും കൃത്യമായ ഇടപെടൽ, കൃത്യമായ അഭിപ്രായം അറിയിക്കും. അത് ചിലപ്പോൾ ഒരു പക്ഷേ കോൺഗ്രസ് കേരള കോൺഗ്രസ് വിഭാഗം തമ്മിലുള്ള തർക്കത്തിനും അകൽച്ചയ്ക്കുമൊക്കെ കാരണമാകാനും സാധ്യതയുണ്ട്. പക്ഷെ തന്ത്രപരമായി ഇടപെട്ടുകൊണ്ട് ഈ പ്രശ്നത്തെ പരിഹരിക്കുക എന്നുള്ളതാണ് നിലവിൽ കോൺഗ്രസ് ചെയ്യേണ്ടത്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ഈ പടലപ്പിണക്കങ്ങൾ പരിഹരിക്കേണ്ടത് കോൺഗ്രസിന്റെ കൂടി ആവശ്യമാണ്. അല്ലെങ്കിൽ ഈ പ്രശ്നം കുറച്ചുകൂടെ വലുതാക്കി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ദുർബലമാണ് എന്ന് പറഞ്ഞുറപ്പിച്ച്, അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ കയ്യിൽ നിന്ന് സീറ്റ് തിരിച്ചു പിടിക്കുക എന്ന മറ്റൊരു തന്ത്രപരമായ നീക്കത്തിന് കൂടി കോൺഗ്രസ് തയ്യാറെടുക്കുന്നു, അല്ലെങ്കിൽ യു ഡി എഫ് തയ്യാറെടുക്കുന്നു എന്നാണ് ഒരു വിഭാഗം വ്യക്തമാക്കുന്നത്.